San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
സെന്റ്മേരിസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളാഘോഷം നടന്നു. സെന്റ്മേരിസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളാഘോഷം നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുറുമല സെന്ററിലുള്ള ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള കുരിശുപള്ളിയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം നടന്നു. വികാരി ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ നേതൃത്വം നൽകി. chelakkara ഫൊറോന പള്ളി വികാരി ഫാദർ ജെയിൻസൺ പുലിക്കോട്ടിൽ വചന സന്ദേശം നൽകി. മധ്യസ്ഥ പ്രാർത്ഥന, നോവേന, സ്നേഹവിരുന്ന് എന്നിവ നടന്നു. News desk C C V.